ഹലോ നമസ്കാരം, Radha's_Homely_Kitchenിലേക്ക് സ്വാഗതം. നമുക്കിന്നത്തെ പ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഒന്ന് പവിത്രം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളുടെ ശ്രീജേടത്തി വേദോട് കഥ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. വിക്രമിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിലെ എന്താ പറയുന്നത്, ഒരു ദിവസം സംഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത്. കാരണം മാഷ് മാഷുടെ ഫോണിലൊരു വീഡിയോ വരുന്നുണ്ട്, നമ്മളുടെ വിക്രം കോളേജ് ക്യാമ്പസിൽ വെച്ചിട്ട് അടി ഉണ്ടാക്കുന്ന വീഡിയോ. ആ വീഡിയോയ്ക്ക് പിന്നിലെ കഥയാണ് പറയുന്നത്. പക്ഷേ മാഷ് വിശ്വസിക്കുന്നില്ല, കമലമ്മയും വിശ്വസിക്കുന്നില്ല. കമലമ്മ കാരണം ആ വീഡിയോ കണ്ട സങ്കടത്തിൽ മാഷ് ഇറങ്ങിപ്പോയിരുന്നു. പക്ഷെ അപ്പോൾ ഇവൻ പോയിരിക്കുന്നത് ലൈബ്രറിയിലാണ്. അപ്പോൾ അത് ബുക്കും വാങ്ങി വന്ന് കഴിഞ്ഞപ്പോൾ കമലമ്മയുടെ വക ഒരു ചീത്ത പറച്ചിലുണ്ടായി. അപ്പോൾ ഇവനാകെ തകർന്നിരിക്കുകയാണ്. കാരണം ആരും ഇവൻ പറയുന്നത് കേൾക്കുന്നില്ല. ആരെങ്കിലും ഒരാൾ ചെവി കൊടുക്കണ്ടെങ്കിലല്ലേ ഇയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അങ്ങനെ കമലമ്മ അകത്തേക്ക് കയറിപ്പോയി. പിന്നെ നമ്മുടെ ശ്രീജ വാതിൽ വന്ന് അടയ്ക്കാൻ നോക്കുമ്പോൾ നമ്മുടെ വിക്രം അവിടെ ഇരിക്കുന്നുണ്ട് പുറത്ത്. അപ്പോൾ വിക്രം ആ കഥ പറയുകയാണ്, എന്താണെന്ന് ആ അടി ഉണ്ടാവാനുള്ള സാഹചര്യം എന്തായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു പെൺകുട്ടി, അപ്പോൾ അവിടുത്തെ എന്താ ക്രിമിനൽസായ കുറച്ച് പിള്ളേരുണ്ട്, ഒരു അഞ്ചെട്ട് പിള്ളേരുണ്ട് കോളേജിലെ പിള്ളേർ. അവന്മാരുടെ അടുത്തില്ലാത്ത തല്ലിപ്പൊളിത്തരങ്ങളില്ല. അവൻ്റെ അടുത്ത് കഞ്ചാവടിയുണ്ട്, കള്ളുകുടിയുണ്ട്, മഹാവൃത്തികെട്ട പിള്ളേരാണ്. അപ്പോൾ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. അവൾ ഇതിന് കംപ്ലൈൻറ്റ് ചെയ്യും. കംപ്ലൈൻറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കുട്ടി കോളേജിൽ വരുന്ന സമയത്ത് ഇവന്മാരെല്ലാവരും കൂടെ വട്ടളഞ്ഞിട്ട് ഇവളെ പിടിക്കുന്നുണ്ട്. അതിലത്തെ ഒരുത്തണ്ട്, കുറച്ച് എന്താ അവൻ്റെ പേര് ജിത്തുന്നോ എന്തോ പേര് പറയുന്നുണ്ട്. അപ്പോൾ അവനാണ് ഇവരുടെ ഗ്യാങ് ലീഡർ. അവൻ ഈ പെൺകുട്ടിയെ തടഞ്ഞു വെച്ച് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നീയല്ലേടി ഞങ്ങളെ കുറിച്ച് അനാവശ്യം പറഞ്ഞു കൊടുത്തത് എന്ന് പറയുമ്പോൾ അവൾ പറയും, ഞാൻ ഈ കോളേജ് ക്യാമ്പസിലെ ഒരു മെമ്പറാണ്, എനിക്ക് അനീതിക്കെതിരെ പറയാൻ പറ്റും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളൊക്കെ അവിടെ കോളേജിൽ പഠിക്കാൻ വരികയാണ്, പക്ഷേ നിങ്ങൾ വരുന്നത് എന്തിനാണ് എന്നൊക്കെ ചോദിച്ച് ഈ കുട്ടി ഇവനോട് ചോദ്യം ചെയ്യുന്നുണ്ട്. അതവനത്ര പിടിക്കുന്നില്ല. ഓഹോ ആണോ, എങ്ങ എന്നാൽ നീ ഈ ഇതും കൂടെ പോയി കംപ്ലൈൻറ്റ് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ഇവളുടെ കൈ ബലമായിട്ട് പിടിച്ച് ഇവ ഉമ്മ വയ്ക്കാൻ നോക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണ് നമ്മൾ വിക്രു അങ്ങോട്ട് വരുന്നത്. വിക്രു അങ്ങോട്ട് വരുന്ന സമയത്ത് ഇവനിങ്ങനെ ഈ പെണ്ണിൻ്റെ ഈ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ഇങ്ങനെ മുഖം കൊണ്ടുവന്ന ആ സമയത്ത് വിക്രു കൊടുത്ത് കൈ ഇടയ്ക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നു, പറയാം വേണ്ട, അതൊരു പാവം പെൺകുട്ടിയാണ് ജിത്തു, അവനെ വിട്ടേക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വയ്ക്കാൻ നീ ആരാടാ എന്ന് ചോദിക്കാൻ പറയുക, അത് പാവം വീട്ടിലെ കുട്ടിയാണ്, അത് പഠിക്കാൻ വേണ്ടി വരും, ഞങ്ങളൊക്കെ ഇവിടെ പഠിക്കാൻ വേണ്ടി വരുന്നത്, നിങ്ങൾക്ക് വേറെ പലതും ഉണ്ടല്ലോ, നിങ്ങളെന്തിനാ ഈ പഠിക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത്? വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് നമ്മളെ വിക്രം പറയുന്നത് കേട്ടോ. അപ്പോൾ അവൻ പറയും, നീ എന്താ ഈ കോളേജിലെ ക്യാമ്പസിലെ പെൺപിള്ളേരുടെ മുഴുവൻ കൊട്ട ഇത് ഇത് ഏറ്റെടുത്തിരിക്കുകയാണോ എന്ന് ചോദിക്കണം. അതായത് കാരണം ഇവരെ കം കെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ അവൻ പറയും, അങ്ങനെയൊന്നുമില്ല, ഞാനും പഠിക്കാനാണ് വരുന്നത്, എന്തിനാ വെറുതെ. കാരണം ആരും പ്രതികരിക്കുന്നില്ല, അത്രയും ദുഷ്ടന്മാരാണ് അവന്മാർ. അപ്പോൾ ആരും ഇവരുടെ ഈ ചെയ്തികളിൽ പ്രതികരിക്കുന്നില്ല. അങ്ങനെ അവിടുന്ന് ഒന്നും രണ്ടും പറഞ്ഞ് തല്ലായി. അങ്ങനെ വിക്രം എന്ത് ചെയ്യും, ഈ പെൺകുട്ടീനോട് പറയും നീ മാറി നിൽക്കുക പറയും. അങ്ങനെ അടിയാണ്. അടിച്ച് പിന്നെ ഈ പെൺകുട്ടീനെ പോയി പിടിക്കുന്നുണ്ട്. അപ്പോഴും വിക്രം അടിക്കുന്നുണ്ട്. അങ്ങനെ കൂട്ട തല്ല് നടക്കുകയാണ്. അതൊക്കെ പട വീഡിയോ എടുത്തിട്ട് ഒരുത്തൻ മാഷ്ക്ക് അയച്ചു കൊടുത്താണ്. അപ്പോൾ ഇവൻ പറയുന്നുണ്ട് ഇതാണ് സംഭവിച്ചത്, എനിക്ക് എങ്ങനെ ഞാൻ നോക്കി നിൽക്കുക, അതൊരു പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് എങ്ങനെയാണ് ഞാൻ നോ നോക്കി നിൽക്കുക ശ്രീജടുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ് മോനെ, അച്ഛൻ നാളെ അച്ഛനോട് ഇതെല്ലാം പറ, അച്ഛൻ വന്നിട്ടില്ല, അച്ഛൻ വന്നിട്ട് നീ നാളെ അച്ഛനോട് വിവരങ്ങളൊക്കെ പറ, ഇന്നെ മാതിരിക്കാണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അച്ഛനത് മനസ്സിലാവും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരി എന്നും പറഞ്ഞ് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഒരു മൂന്നാലഞ്ച് ബൈക്കിൽ ചെറിയ ഇതേപോലെ ഈ ടീം തന്നെ കുറേ പുറത്തുനിന്നും വേറെ ആളുകളെ വിളിച്ച് എല്ലാവരും കൂടെ ഒരു എട്ട് പത്ത് പേര് കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്രീജ മുറ്റടിക്കുകയാണ്. ശ്രീജ മുറ്റടിക്കുമ്പോഴാണ് അവന്മാർ വരുന്നത്. അപ്പോൾ വിക്രമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ഉണ്ട് എന്താ ചോദിക്കുക, ആരാ ചോദിക്കുകയാണ്. അപ്പോൾ പറയും ആരാ നിങ്ങളാരാ ചോദിക്കുമ്പോൾ ഞാൻ ഏടത്തിയാണ് പറയും. അപ്പോൾ ഞാൻ വിളിക്കാറുമ്പോൾ അല്ല വിക്രമിനോട് പറയണതിൻ്റെ മുന്നേ ഞങ്ങളൊരു കാര്യം പറയാം, അവൻ കഞ്ചാവ് വാങ്ങിക്കൊണ്ടു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഞ്ചാവ് അവൻ്റെ കയ്യിൽ നിന്നാണ്, അത് വാങ്ങാൻ വേണ്ടി വന്നതാണെന്ന് പറയും. അപ്പോൾ പറയും കഞ്ചാവ് അങ്ങനെ വരാൻ വഴിയില്ല, അങ്ങനെ ഉണ്ട് ഞങ്ങളാ പറഞ്ഞ അവൻ്റെ കയ്യിലുണ്ട്, അവൻ ഞങ്ങൾ കാശ് കൊടുത്തിരുന്നത്, അവൻ വാങ്ങി കൊടുത്തു തരാനിട്ട് ഇന്നലെ തരാൻ പറഞ്ഞ അവൻ തന്നിട്ടില്ല, അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങളെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീജ അങ്ങനെ മോനെ വിക്രം എന്ന് പറഞ്ഞ് വിളിക്കണം. അപ്പോൾ വിക്രം വരികയാണ്. അപ്പോൾ വിക്രം വന്നിട്ട് പറയും ഞാൻ നിങ്ങളോട് ഒന്നിനും വരുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും എന്നെ ശല്യപ്പെടുത്താൻ വന്നത്, ഇന്നലത്തെ സംഭവത്തിൽ നിങ്ങളടുത്ത് ഞാൻ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, അതിനെ ശല്യപ്പെടുത്തണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ എന്നൊക്കെ പറയാം. അപ്പോൾ പറയും നിൻ്റെ അടുത്ത് ഞങ്ങൾ ഇന്നലെ കഞ്ചാവ്, നിൻ്റെ കയ്യിലുള്ള കഞ്ചാവ് എവിടെ വയ്ക്കും? അപ്പോൾ കഞ്ചാവ് എവിടെ വയ്ക്കുമ്പോഴാണ് വിക്രമിന് മനസ്സിലാവുന്നത് ഇവൻ വെച്ചതാണ്. അപ്പോൾ അവൻ പറയും ഓഹോ അപ്പോൾ അത് നീയാണ് എൻ്റെ ബാഗിൽ വെച്ചതല്ലേ എന്നൊക്കെ പറയും. ഞാൻ വെച്ചതല്ലല്ലോ, നീ വാങ്ങിക്കൊടുത്ത് വെച്ചതല്ലേ, നീ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടല്ലേ ഇന്നലെ ഞങ്ങളുടെ അടുത്ത് കാശ് മേടിച്ചത്, അതിങ്ങോട്ട് താന്നറിയും. അത് നിങ്ങൾക്ക് തരില്ല, അതെൻ്റെ അച്ഛൻ കത്തിച്ച് കളഞ്ഞു പറയും. കത്തിച്ച് കളഞ്ഞോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും ഞാൻ നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല, നിങ്ങളൊരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയതിനാണ് ഞാൻ നിങ്ങളെ ഇന്നലെ നിങ്ങളുമായിട്ട് വഴക്കുണ്ടായത് എന്ന് പറയുന്നുണ്ട് വിക്രം. അപ്പോൾ പറയാലത്തെ ആ വില്ലൻ പറയുന്നുണ്ട്, അപ്പോൾ ഇത് നിൻ്റെ ഏടത്തിയല്ലേ, നിൻ്റെ ഏടത്തിയെ ഞങ്ങൾ ഇവിടുന്ന് റാഗ് ചെയ്താൽ നീ എന്താ എങ്ങനെ പ്രതികരിക്കുക എന്ന് വെച്ചിട്ട് അങ്ങനെ ശ്രീജയുടെ നേർക്ക് ഇവന്മാർ ചെല്ലുന്നുണ്ട്. ആ സമയത്താണ് വിക്രം ഉന്തും തള്ളുമാവുന്നത്. അങ്ങനെ വിക്രമിനെ വളഞ്ഞിട്ട് എല്ലാവരും കൂടെ തല്ലുന്നത് കണ്ട് ശ്രീജ വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും സുധാകര മാഷും പിന്നെ കമലമ്മയും കൂടെ ഓടി വരികയാണ്. ഓടി വരുമ്പോൾ എടാ വിടടാന്നും പറഞ്ഞിട്ടാണ് അടി. അതിൽ ആദ്യമൊക്കെ വിക്രം നിന്ന് കൊള്ളും, പക്ഷേ അതിലത്തെ ആ മിഥുൻ എന്ന് പറഞ്ഞ ആ പയ്യൻ ഒരു വടി, ഒരു എന്തോ ഒരു വടിയോ റോൾ എന്തോ എടുത്തിട്ട് മാഷയുടെ തലയുടെ പിറകു വശത്തൊരു അടി അടിക്കുന്നുണ്ട്.
ആ അടിയിൽ മാഷ് വീഴണം. അതുകൊണ്ട് കാണുമ്പോഴാണ് വിക്രമിന് സഹി കെടുന്നത്. അപ്പോൾ അവൻ ആ വടി തിരിച്ചു വാങ്ങി എല്ലാവന്മാരെയും അടിച്ചോടിക്കുക. മാഷെ താങ്ങി പിടിച്ചിട്ട് ശ്രീജിയും കമലാമ്മയും ഇരിക്കുന്നുണ്ട്. ഫുൾ അടിയാണ്. അടിച്ച അവന്മാർ ഓടിപ്പോവുക. ഓടിപ്പോയി വടി ഇട്ടിട്ട് ഓടി വന്നിട്ട് അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ട്. തൊട്ട് പോകരുത് നീ എന്നെ, നിന്നെ ഞാൻ കോളേജിലേക്ക് അയക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദിക്കും. മാഷ് ഇവനെ അടിക്കുന്നതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അവൻ അതുവരെ അടി കൊള്ളുമായിരുന്നു. മാഷ് ഇടപെട്ട് മാഷ്ക്ക് അടി കിട്ടിയപ്പോഴാണ് അവൻ തിരിച്ചടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ പറയും, അച്ഛൻ ഞാൻ തിരിച്ചടിച്ച അച്ഛനെ അടിക്കുന്നത് കണ്ടിട്ടാന്ന് ഈ കുട്ടി പറയുന്നുണ്ട്, വിക്രം പറയുന്നുണ്ട്. പക്ഷേ അയാളത് കേൾക്കാൻ തയ്യാറല്ല. നീ എന്നെ തൊടരുത്, നീ ഇന്ന് മുതൽ എന്നോട് മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഉഗ്ര ശബ്ദം എടുത്തിട്ട് മാഷ് പോവുക. പിടിക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ വിക്രം അവിടെ ഇരുന്ന് കരയുകയാണ്. അപ്പോൾ അപ്പോഴും വിക്രം വിവരങ്ങൾ പറയുന്നുണ്ട്, ശ്രീജോടെല്ലാം പറയും, എല്ലാം ശ്രീജോട് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രം. ശ്രീജയ്ക്കറിയാം. അപ്പോൾ ഇത് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങനെ നടന്ന് വരികയാണ്. നടന്ന് പോരുന്ന സമയത്ത് നിന്നിട്ട് എന്തായി സംഭവം എന്ന് ചോദിക്കുക. പറഞ്ഞു കോളേജിൽ പിന്നെയും പല പ്രശ്നങ്ങളുണ്ടായി. ശ്രീജിയും വേദയും കൂടെ സംസാരിച്ച് നടന്ന് വരുന്നതാണ്. അവർ പിന്നെയും കോളേജിൽ പല പ്രശ്നങ്ങളുണ്ടായി. പിന്നെയും വിക്രമിൻ്റെ കയ്യിൽ നിന്ന് മറ്റേ മയക്കുമരുന്നുകൾ അവരാണ് വെക്കുന്നത്. അത് മാഷ്ക്ക് പിന്നെ മനസ്സിലായിണോ അവരാണ് ഈ ഉപദ്രവിക്കുന്നത് എന്നുള്ളത് മാഷ്ക്ക് മനസ്സിലായി. അപ്പോൾ പറയും പല വട്ടം ഇതുപോലെ പിന്നെ വിക്രമിൻ്റെ കയ്യിൽ നിന്ന് ഇത് പിടിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ജാമ്യത്തിലും ഇറക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ പിന്നെ ഇതുപോലെ അടിപിടി കേസുകളും ഒക്കെ സ്ഥിരമാവാൻ തുടങ്ങി. അപ്പോൾ ഇവൻ കഴിയുന്നതും വിക്രം ഒഴിഞ്ഞു മാറുന്നുണ്ട്. പക്ഷേ ഇവന്മാർ വിടുന്നില്ല. ഇവന്മാർ ഇവനെ ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ വിക്രമിനെ ഒരു പ്രാവശ്യം പിന്നെ എന്താണ് ഇതിന് ഇറക്കാൻ വേണ്ടി ചെന്നതാണ് മാഷ്. മാഷ് വരുമ്പോൾ പിന്നെന്താ അന്നും മയക്കുമരുന്ന് തന്നെയാണ്. മയക്കുമരുന്ന് കയ്യിൽ വെച്ചു എന്നുള്ളതിന് ജാമ്യം കിട്ടുന്നില്ല, കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുള്ളൂ പറയുക. അങ്ങനെ വീട്ടിൽ വന്ന് ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. സങ്കടപ്പെട്ടിരിക്കുമ്പോൾ കമല പറയും, ഇനി എന്താ മാഷേ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഇനിയിപ്പോൾ ഇന്നൊരു ദിവസം അവിടെ കിടക്കണം, ഒരു വഴിയില്ല, പുറത്തിറക്കാൻ ഒരു വഴിയില്ല, നാളെ ഉള്ളൂ അതിന് ഒരു ഇത് ഉണ്ടാവുക, കോടതിയിൽ നിന്ന് അവന് ജാമ്യം കിട്ടുള്ളൂ എന്നറിയാം. അങ്ങനെ കരയുകയാണ് വിക്രം ഇരുന്ന്. വിക്രമിൻ്റെ അമ്മ കമലമ്മ ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവന് എക്സാം ആവാറായുണ്ട്. എക്സാം നല്ല പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഇവനെ പഠി പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല എന്ന് ഇവർ ഈ അതൊക്കെ വലിയ വലിയ ആൾക്കാരുടെ മക്കളാണ്. അപ്പോൾ പഠിപ്പിക്കില്ല അല്ലെങ്കിൽ പരീക്ഷ എഴുതിക്കില്ല എന്നുള്ള വാശിയിൽ. അപ്പോൾ കോളേജ് മാറാമെന്ന് പറഞ്ഞു മാഷ്. എന്നാൽ കോളേജ് മാറാം, കോളേജ് മാറിയിട്ട് വേറെ കോളേജിൽ പോകും, ഒരു വർഷം പോവുമല്ലോ ഉള്ളൂ, സാരമില്ല, കോളേജ് മാറാം നമുക്ക് എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. അങ്ങനെ പോലീസിൽ പോയിട്ട് പറഞ്ഞു. അവിടുന്ന് പിന്നെ പ്രിൻസിപ്പ പോലീസുകാരും മാഷും കൂടെ പിന്നെ കോളേജിൽ വരുന്നുണ്ട്. കോളേജിൽ വരുന്നുണ്ട്, അതായത് വിക്രമിന് വേണ്ടി സംസാരിക്കാൻ വേണ്ടി വരിക. അപ്പോൾ വേദിയും ശ്രീജിയും കഥ പറയുന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അവർ സംസാരിച്ച് വീട്ടിലെത്തി വീട്ടിലെത്തി സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ പറയുന്നുണ്ട്, അന്ന് അച്ഛൻ വിക്രം പറയുന്നത് മുഴുവൻ കേൾക്കാൻ തയ്യാറായിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ പറയും അച്ഛൻ പിന്നെ എന്താണ് കേൾക്കാൻ തയ്യാറാവാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് വിക്രമിൻ്റെ ജീവിതം ആകെ മാറി മറിയാണ്, വഴക്കായി, പ്രശ്നങ്ങളായി. അന്ന് രാത്രി വീട്ടിൽ നിന്ന്, അന്ന് ആ കോളേജിൽ നിന്ന് അല്ല ഇപ്പോൾ കോളേജിലെ പിള്ളേർ വന്ന് വീട്ടിൽ അടി ഉണ്ടാക്കിയ അന്ന് രാത്രി അന്ന് അവൻ പോകുന്നുണ്ട് വീട്ടിൽ നിന്ന്. എങ്ങോട്ടാ പോയതെന്ന് വെച്ചാൽ അന്വേഷിച്ച് രണ്ട് ദിവസമായിട്ട് ഒരു വിവരവുമില്ല. അങ്ങനെ അമ്മ ആകെ കരച്ചിലായി, ബഹളായി. അങ്ങനെ വിശ്വനെ വിട്ടിട്ട് ശ്രീജ അന്വേഷിക്കുമ്പോൾ ഈ കുട്ടി കോളേജിലെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഹോസ്റ്റലിൽ താമസിക്കുകയാണ്, രണ്ട് ദിവസമായിട്ട് അവിടെയാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ വിശ്വം വിളിച്ചും കൊണ്ട് വരുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ സമാധാനമാവുന്നത്. അവിടെ ഇരുന്ന് പഠിക്കുകയാണ്, വീട്ടിൽ വന്നാലല്ലേ ഉള്ളൂ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് പഠിക്കുകയാണ് ആൾ. അങ്ങനെയാണ് പിന്നെ ശ്രീജ വേദോട് പറയുന്നത്. പിന്നെ വിശ്വേട്ടനും പോയി. അതിൽ വിനായകനെ കുറിച്ച് അതിലത്തൊന്നും ഒരു പരാമർശം വന്നിട്ടില്ല കേട്ടോ. വിനായകനുണ്ട്, പക്ഷേ ആൾ ഇങ്ങനെ പണ്ടേ കുടുംബത്തിനോടും അത്ര വലിയ അറ്റാച്ച്മെൻ്റ് ഇല്ലാത്തൊരു വ്യക്തിയാണ് തോന്നുന്നത്. വിശ്വത്തിൻ്റെ അത്ര പോലും അറ്റാച്ച്മെൻറ്റ് ഇല്ല അയാൾക്ക്. അയാൾക്ക് സ്വന്തം കാര്യം സിന്ദാബാദ് പറഞ്ഞ പോലെയാണ്. അങ്ങനെ എന്താണ് ഈ വിക്രം വിക്രം പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. പിന്നെയും കോളേജിൽ അങ്ങനെ പ്രശ്നങ്ങളായിക്കൊണ്ടേ ഇരിക്കുകയാണ്, തുടർ സംഭവങ്ങൾ അങ്ങനെ ഇരിക്കുകയാണ്. കാരണം അവന്മാർ ഒരു തരത്തിലും വിക്രമിനെ പഠിക്കാൻ സമ്മതിക്കില്ല, പരീക്ഷ എഴുതാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാഷ് പ്രിൻസിപ്പാളിനെ പോയി കാണാൻ പോകുന്നുണ്ട്. പ്രിൻസിപ്പാളിനെ പോയി കണ്ട് കാണാൻ പോവുകയാണ്. അപ്പോൾ പോലീസ് ജീപ്പിലാണ് പോകുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, മാഷേ ഞങ്ങൾക്ക് ക്യാമ്പസിൽ കയറാൻ അനുവാദമല്ല, മാഷ് ഒരു കാര്യം ചെയ്യ്, പോയിട്ട് പ്രിൻസിപ്പലിനോട് ചോദിക്കൂ, ചോദിച്ചിട്ട് ഞങ്ങൾ എന്താ കാരണം ഇവന്മാരെ ഒന്ന് ഒതുക്കണമല്ലോ, അല്ലാണ്ട് ഈ കുട്ടിക്ക് അവിടെ എക്സാം എഴുതാൻ പറ്റില്ല. അപ്പോൾ മാഷൊന്ന് പോയി പറയൂ. അങ്ങനെ മാഷുടെ അനു അല്ല പ്രിൻസിപ്പാളുടെ അനുമതി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കോളേജ് ക്യാമ്പസിൽ കയറാം, അല്ലാണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ മാഷ് എന്ത് ചെയ്യും, കോളേജിൽ പ്രിൻസിപ്പലിനെ കാണാൻ പോകും. അപ്പോൾ പി അവിടുത്തെ പിയൂൺ വന്ന് പറയുന്നുണ്ട്, സാറേ ഒരു പാരൻറ്റിൻ്റെ ഫാദറാണ് വന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ആ വരാൻ പറയൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാഷെ കാണുമ്പോൾ അയാൾ അറിയാം വരൂ എന്ന് പറയും. അപ്പോൾ വിക്രമിൻ്റെ ഫാദറാണെന്നൊക്കെ പറയുമ്പോൾ ഇരിക്കും വിക്രം. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയണം. പറഞ്ഞു അയാൾ ഇതിൽ തലത്തിൽ പിന്നെ റാങ്ക് ഹോൾഡറാണ് അയാൾ, ഞങ്ങൾക്ക് റാങ്ക് റാങ്ക് പ്രതീക്ഷിക്കുന്ന കുട്ടിയാണ്, കാരണം അയാളുടെ മുന്നേയുള്ള പരീക്ഷകളിലൊക്കെ അയാൾ ആൾ മിടുക്കനാണ് എന്നൊക്കെ പറയും. അപ്പോൾ പക്ഷേ ഇപ്പോൾ എന്ത് പറ്റി, പാവമായിരുന്നല്ലോ ആൾ, ഇപ്പോൾ എന്ത് പറ്റി എന്ന് നോക്കി. അപ്പോൾ മാഷ് വിവരങ്ങളൊക്കെ പറയും, ഇന്ന കുറച്ച് പിള്ളേരാണ് അവനെ ശരിക്കും ട്രാപ്പിലാക്കിയിരിക്കുന്നത്, അവർ കാരണം ആണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളിലൊക്കെ അവൻ വന്ന് പെട്ടതെന്നൊക്കെ മാഷ് പറയും. അപ്പോൾ മാഷ്ക്ക് വിവരങ്ങളൊക്കെ ഏതാണ്ട് മനസ്സിലായ പോലെയാണ് മാഷ് സംസാരിക്കുന്നത് പ്രിൻസിപ്പലിനോട് കേട്ടോ. അപ്പോൾ പറയും അവന്മാർ പരീക്ഷ എഴുതിക്കില്ല എന്നാണ് പറയുന്നത് പറയും. അപ്പോൾ ആര് ചോദിക്കുകയാണ്. അപ്പോൾ മിഥുൻ എന്ന് പറഞ്ഞാൽ പയ്യൻ അവർ പരീക്ഷ എഴുതിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പറയും അവനെ ഒന്ന് രണ്ട് വട്ടം ഞങ്ങൾ കോളേജിൽ നിന്ന് ഡിസ്മിസ് ചെയ്തതാണ്, പക്ഷേ എനിക്ക് മുകളിലും ആൾക്കാരുണ്ടല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അവരൊക്കെ നല്ല ഉള്ളോടത്തും പിടിപാടുള്ള ആൾക്കാരൊക്കെയാണ്.
അതാണ് പ്രശ്നം. പക്ഷേ വിക്രം ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഇപ്പോൾ പറയും, ഞങ്ങൾക്ക് പിന്നെ വിക്രം ഇവിടെ എക്സാം എഴുതുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മാഷും പ്രിൻസിപ്പാളും കൂടെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ശ്രീജ പറയുന്നുണ്ട്, അങ്ങനെ അതെല്ലാം ശരിയാക്കി വന്ന് പിന്നെ എന്താണ് മാഷുടെ റിട്ടയർമെൻ്റ് ആയിരുന്നു. റിട്ടയർമെൻറ്റിൻ്റെ അന്നാണ് മാഷ്ക്ക് ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവം ഉണ്ടാവുന്നത്. അതിന് കാരണക്കാരനാവുന്നത് വിക്രമാണ്. അതോടുകൂടി മാഷെ മനസ്സിൽ നിന്നും വിക്രം പൂർണ്ണമായും അകന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ കഥകളൊക്കെ നാളത്തെ എപ്പിസോഡിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പവിത്രം കഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് ലൈക്കൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണ് കഥയിൽ കുറേ മിസ്റ്റേക്സൊക്കെ ഉണ്ട്. പിന്നെ ഒന്ന് എൻ്റെ സ്വരം വളരെ മോശമാണ്. അതായത് കോൾഡും ഒക്കെ വന്ന് പനിയൊക്കെ ആയിരുന്നു, മാറിയിട്ടില്ല, നന്നായിട്ട് മാറിയിട്ടില്ല. അത് മാറുന്നേ ഉള്ളൂ, അത് മാറി മാറി വരുന്നേ ഉള്ളൂ. അതിന് ഞാൻ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ആദ്യമായിട്ടാണ് എൻ്റെ കഥ കേൾക്കുന്നവർ വെച്ചാൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ അതുപോലെ എൻ്റെ സ്ഥിരം കേൾവിക്കാരാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂട്ടത്തിൽ ഇന്ന് ദീപാവലിയാണ്, എല്ലാവർക്കും ദീപാവലി ആശംസകൾ. Thank you.